പല നടികളും പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറയുന്ന നടന്മാരുടെ മുഖം മൂടി പച്ചയ്ക്ക് പിച്ചു ചീന്തുന്നതാണ്. ഇതൊരു സത്യം പറഞ്ഞ വ്യഭിചാര മേഖലയാക്കി മാറ്റി അതുവഴിക്ക് പണമുണ്ടാക്കുന്ന ഒരു മേഖല കൂടിയാണ് ഇതെന്ന് തെളിയിക്കുന്നു. ആ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് ഇത് പുറത്തുവിടാതിരുന്നത്? ഇവന്മാരുടെ മുഖം മൂടി പിച്ചു ചീന്തല്ല, പലരും അകത്താവും. പത്തും പതിനാറും വയസ്സുള്ള കിളുന്ത് പെൺകുട്ടികളെയാണ് പിച്ചു ചീന്തിയിട്ടുള്ളത്. അപ്പൊ ഇതിലൊക്കെ ചില രാഷ്ട്രീയ നേതാക്കന്മാരുമുണ്ട്, ഈ ചില രാഷ്ട്രീയ നേതാക്കന്മാർക്കും പലർക്കും കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ള സത്യം കൂടി ഇതിലുണ്ട്. അതുകൊണ്ടാണ് ഈ ഈ സംഭവം പുറത്തുവിടാതിരുന്നത്.
നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ ഹൈക്കോടതി വീണ്ടും സ്റ്റേ ചെയ്തിരിക്കുന്നു. സർക്കാർ ഒരുപാട് കാശ് മുടക്കി ഒരു റിപ്പോർട്ട് തേടിയതാണ്. ശരിക്കും ഒരു വലിയ ബോംബ് അതിൽ ഒളിഞ്ഞിരിക്കുന്നത്. ആരാണ് ഇതിൽ ഭയക്കുന്നത്?
അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇവിടെ കുറേ സിനിമാ നടികൾ ചേർന്നൊരു സംഘടന രൂപീകരിച്ചു. ആ സംഘടന രൂപീകരിക്കുകയും അവർക്കുണ്ടായുള്ള തിക്താനുഭവങ്ങളാണ് വിളിച്ചു പറഞ്ഞത്. അതിനൊരു കാരണം ഇവിടെ ഒരു നടിയെ പീഡിപ്പിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് നടന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങൾ, അതായത് ഈ നടി അവരുടെ പ്രതികാരം തീർക്കുന്നതിന് വേണ്ടി പിന്നിൽ നടന്ന പല സംഭവങ്ങളുടെയും പ്രതികാരം തീർക്കുന്നതിനും അവരെ നിശബ്ദരാക്കുന്നതിന് വേണ്ടി സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഗുണ്ടകളെ ഉപയോഗിച്ച് അവരെ പീഡിപ്പിക്കുക എന്ന് പറയുന്നത്. എന്നിട്ട് അവരെ ദൃശ്യങ്ങൾ പകർക്കുക, എന്നിട്ട് അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരെ നിശബ്ദനാക്കി അവരെ കാൽക്കീഴിൽ നിർത്തുക എന്നുള്ളത്. അങ്ങനെയാണ് ആ നടിയെ ഒരു കാറിൽ കയറ്റി ഡ്രൈവറായി പ്രവർത്തിച്ചിരുന്ന ഒരാൾ കാറിൽ വെച്ച് തന്നെ ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കുകയും അത് വീഡിയോ എടുക്കുകയും അതോടൊപ്പം ആ നടിയും വീഡിയോ എടുത്തിട്ട് ഇത് പുറത്തെത്തിക്കുകയും ചെയ്തതോട് കൂടിയിട്ടാണ് ആ സംഭവം വലിയ വലിയ ഇഷ്യൂ ആയത്. അതിനെ തുടർന്നാണ് നടികളെല്ലാം കൂടെ ഒരു ഭാഗം ചേർന്നുകൊണ്ട് സിനിമാ നടികൾ അനുഭവിക്കുന്ന, സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ്റിന് പരാതി കൊടുത്തത്. അന്ന് വലിയ കാര്യത്തിൽ ഗവൺമെൻറ് പറഞ്ഞു ഞങ്ങൾ സ്ത്രീകളുടെ കൂടെയാണ്, സിനിമാ രംഗത്തുള്ള സ്ത്രീകൾക്ക് ഒപ്പമാണ് ഞങ്ങളെന്നൊക്കെ പറഞ്ഞ് മുതലക്കണ്ണീരൊഴുക്കി. അങ്ങനെ ഒരു ഹേമ കമ്മീഷൻ, ജസ്റ്റിസ് ഹേമ ആയിരുന്നു, പ്രഗത്ഭയായ ജസ്റ്റിസാണ് ഹേമ. ഹേമ കമ്മീഷൻ സ്ത്രീയെ തന്നെ നിയമിച്ചു. അങ്ങനെ മാസങ്ങളോളം കൊല്ലങ്ങളോളം ആ അന്വേഷണം നടത്തി. ഒരു കോടി ആറ് ലക്ഷം രൂപയാണ് അതിനുവേണ്ടി ചെലവഴിച്ചത് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് വേണ്ടിയിട്ട്. ശാരദയാണ് അതിൽ ഉള്ള സിനിമാ നടി. വേറൊരു മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ മൂന്ന് പേരും കൂടെ ഈ അന്വേഷണം നടത്തി. അതിൽ ഞെട്ടിക്കുന്ന, നമ്മളൊക്കെ നടുക്കുന്ന സംഭവ പരമ്പരകളാണ് അതിനകത്തുള്ളത്. ഓരോ നടികളും പറഞ്ഞ അനുഭവങ്ങൾ, ഓരോ പല നടികളും പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറയുന്ന നടന്മാരുടെ മുഖം മൂടി പച്ചയ്ക്ക് പിച്ചി ചീന്തുന്നതാണ്. പിന്നെ പ്രൊഡ്യൂസർമാർ പ്രൊഡ്യൂസർമാർ എന്ന് പറയുന്നത് എന്താണ് സിനിമാ നടികളെ ഉപയോഗിക്കുന്നത്? അവർക്ക് അവർക്ക് സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രമല്ല, അവർക്ക് പണം അതിൽ കൂടെ ഉണ്ടാക്കാൻ വേണ്ടി, അതായത് ഈ സിനിമ നിർമ്മിക്കുന്നതിനാവശ്യമായ പണം കണ്ടെത്തുന്നതിനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള മാർഗമായിട്ട് ഈ സ്ത്രീ പെൺ ഈ നടികളെ ഉപയോഗിക്കുകയാണ്.
ഫണ്ട് കണ്ടെത്താൻ ഈ നടികളെ ഉപയോഗിക്കുക.
അപ്പോൾ ഒരു ദിവസം അതിനകത്ത് പറയുന്ന പല കാര്യങ്ങളും എന്നോട് ഒരു നടി പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം പുറത്തുവിടുന്നില്ല. അതായത് സിനിമയ്ക്ക് പണം ഇല്ല, ഉണ്ടാ സിനിമ തുടങ്ങി സിനിമ തുടങ്ങിയ ശേഷം പിന്നെ മുന്നോട്ട് പോകണ്ടേ, മുന്നോട്ട് പോകാൻ പിന്നെ പൈസയില്ല. അപ്പൊ വിദേശത്തുള്ള മലയാ പ്രഗത്ഭരായ പ്രവാസികളായ മുതലാളിമാരുണ്ട്, അവർക്ക് ഒരു ദിവസത്തേക്ക് ഇത്ര പൈസ, ലക്ഷങ്ങളാണ് കൊടുക്കുക. അപ്പൊ അവർ പണം മുടക്കും. പിന്നെ അങ്ങനെ അതിനകത്ത് പ്രൊഡ്യൂസർ കോ പ്രൊഡ്യൂസർമാരായി നിയമിക്കാൻ വേണ്ടിയിട്ട് ആളുകളെ കൊണ്ടുവരികയാണ്. ഈ സിനിമാ നടികൾ ആണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരു ദിവസം അവർക്ക് ഇതായി കഴിഞ്ഞാൽ അവർ ഫണ്ട് ഇറക്കും. അങ്ങനെ വെറും ലൈംഗിക ഉപകരണങ്ങൾ മാത്രമാണ് ഇതിൻ്റെ അകത്ത്.
സാർ, ഇപ്പോഴീ ഈ സ്റ്റേ വന്നല്ലോ, ഒരു നിർമ്മാതാവാണ് അതിന് സ്റ്റേ വാങ്ങിച്ചിരിക്കുന്നത്.
സജി പാറയിൽ
അതെ, അദ്ദേഹത്തിന്റെ നിലപാടെന്ന് പറഞ്ഞാൽ ഇത് പബ്ലിക്കിന് ഇതൊന്നും ഈ റിപ്പോർട്ടൊന്നും കാണാൻ യാതൊരു താല്പര്യവുമില്ല, ഇത് പലരുടെയും സ്വകാര്യ ജീവിതത്തെ തകർക്കും. അപ്പൊ പബ്ലിക്കിന് താല്പര്യമില്ലെങ്കിൽ സർക്കാർ ഇപ്പോൾ സാറ് തന്നെ പറഞ്ഞ ഒരു കോടി സംതിങ് ആണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. പിന്നെ ആർക്ക് വേണ്ടിയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്?
അല്ല, പബ്ലിക്കിന് മാത്രമല്ല, ഈ എല്ലാവർക്കും എല്ലാവരും അറിയേണ്ട കാര്യമാണിത്.
ആ ജനം ഇതൊക്കെ അറിയണ്ടേ? ജനം ഇത് അറിയണ്ടേ?
ജനം അവിടെ എന്താ വെച്ചാൽ തൊഴിലെടുക്കുന്ന സ്ത്രീകൾക്ക് ഇവര് തൊഴിലാണല്ലോ ഇത്, സ്ത്രീ അവിടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികൾ എന്ന് പറയുന്നത് തൊഴിലാണ്.
തൊഴിലിടങ്ങളിൽ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന അത് തൊഴിലാണ്. ആ അതെ, സിനിമ ഒരു തൊഴിൽ മേഖലയാണ്,
ഇതൊരു സത്യം പറഞ്ഞ വ്യഭിചാര മേഖലയാക്കി മാറ്റി അതുവഴിക്ക് പണമുണ്ടാക്കുന്ന ഒരു മേഖല കൂടിയാണ് ഇതെന്ന് തെളിയിക്കുന്ന ഒരു സംഭവം. അടിമകളാണ് സ്ത്രീകൾ. അവിടെ സ്ത്രീകൾക്ക് കാമാന്നൊരക്ഷരം മിണ്ടാൻ പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് സിനിമാ മേഖലയിലുള്ളതെന്ന് പച്ചയായി വിളിച്ചു പറയുന്ന ഒരു സാധനമാണ് ഇത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എത്ര കാലമായി ഇത് ഗവൺമെന്റ് റിപ്പോർട്ട് കൊടുത്തിട്ട്?
എത്രയോ നാളുകളായി.
ആ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് ഇത് പുറത്തുവിടാതിരുന്നത്? എന്തുകൊണ്ടാണ് ശിവരാജൻ കമ്മീഷൻ ഉമ്മൻചാണ്ടിയെ കുറിച്ചുള്ള കെട്ടിച്ചമച്ച കഥ പുറത്തുവിട്ടത്? ആർക്ക് വേണ്ടിയിട്ടാണ് കഥ പുറത്തുവിട്ടത്?
അത് രാഷ്ട്രീയ പ്രേരിതമാണ്.
അപ്പൊ അത് ആസ്വദിക്കുകയായിരുന്നു പിണറായി വിജയൻ.
ശരിയാണ്.
എന്തുകൊണ്ടാണ് ഇതില് പിണറായി വിജയൻ അങ്ങനെ ഒരു കാര്യത്തിന് പോവാതിരുന്നത്? പിണറായി വിജയൻ എന്തിന് പോവാതിരുന്നതിന് കാരണം ഇതിലുള്ള നടി നടന്മാരും നടിമാരും എല്ലാവരും ഉണ്ട്.
ഉം
നടന്മാരും നടിമാരും മാത്രമല്ല, കോടികൾ ആസ്തിയുള്ള പ്രൊഡ്യൂസർമാർ, ഇവന്മാ ഇവന്മാരുടെ മുഖം മൂടി പിച്ചു ചിന്തയല്ല, പലരും അകത്താവും.
അതെ,
പത്തും പതിനാറും വയസ്സുള്ള കിളുന്ത് പെൺകുട്ടികളെയാണ് പിച്ചു ചീന്തിയിട്ടുള്ളത്. പലരും സമർപ്പിക്കുകയാണ്. സിനിമാ ഭ്രാന്തയായി കയറി വരുന്ന അമ്മമാരെന്നെ കുട്ടികളെ സമർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ മാതാപിതാക്കളെ തന്നെ കുട്ടികളെ സമർപ്പിക്കുകയാണ്. അവരെ പിച്ചി ചീന്താണ് പരസ്യമായിട്ട്. ഒരാൾ മാത്രമല്ല, അതിലുള്ള സിനിമയിലുള്ള പലരും അതിന് യാതൊരു മടിയില്ലാത്ത ആൾക്കാരാണ്. പെണ്ണ് എന്ന് പറഞ്ഞാൽ അവിടെ കമിഴ്ന്നടിച്ച് വീഴുക, അതിനു വേണ്ടിയിട്ട് എത്ര വേണമെങ്കിൽ പണം ഇറക്കാൻ തയ്യാറുള്ള ആൾക്കാർ. അപ്പൊ ഇതിലൊക്കെ ചില രാഷ്ട്രീയ നേതാക്കന്മാരുമുണ്ട്. ഈ സിനി രാഷ്ട്രീയ നേതാക്കന്മാർക്കും പലർക്കും കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ള സത്യം കൂടെ ഇതിലുണ്ട്. അതുകൊണ്ടാണ് ഈ ഈ സംഭവം പുറത്തുവിടാതിരുന്നത്. ഇതിൽ വിവരാവകാശ കമ്മീഷണർ അവസാനം ഉത്തരവ് എന്താണ്?
തികച്ചും തെമ്മാടിത്തരാണ്. ഒരു റിപ്പോർട്ടിൽ പറയുന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിനോടനുബന്ധിച്ച രേഖകളെല്ലാം പുറത്തു വരണം.
പുറത്തു വരണം.
ഈ പുറത്തു വരുന്ന എന്തിനാ? ഈ സത്യാവസ്ഥ ബോധ്യപ്പെടണം. അവരനുഭവിച്ച വിഷമങ്ങൾ പുറത്ത്. എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടിന്റെ റിപ്പോർട്ട് അങ്ങനെ പുറത്തുവിടാതിരുന്ന അങ്ങനെ വരാതിരുന്നത്?
അത് അവർ
അപ്പം ഇതിനകത്തുള്ള നടീ നടന്മാ നടന്മാരെയും പ്രൊഡ്യൂസർമാരെയും കോ പ്രൊഡ്യൂസർമാരെയും, കോ പ്രൊഡ്യൂസർമാരെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. പിന്നെ സിനിമാ നടികളല്ല, ഈ നടി അമ്മ അമ്മ നടികൾ അമ്മ നടികൾ എന്താ ചെയ്യുന്നത്? പുതുതായി വരുന്ന സിനിമയിൽ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. ഇവർക്ക് ഒരു കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ യാതൊരു അവർക്ക് കഴിവില്ലാതെ വരും, അവരെ വേണ്ടാന്ന് വരും. അപ്പം എന്ത് ചെയ്യും?
വേറെ ഇത്തരത്തിൽ പല കാര്യങ്ങൾക്ക് യൂസ് ചെയ്യും.
ഇത്തരത്തിൽ കാര്യങ്ങൾ സഹനടിമാരെയും എക്സ്ട്രാ നടിമാരെയും, അതായത് പുതുതായി വരുന്ന നടിമാരെയും പത്തും പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടികളെയും നടന്മാർക്കും പ്രൊഡ്യൂസർമാർക്കും കോ പ്രൊഡ്യൂസർമാർക്കും പുറത്തുള്ള ആളുകൾക്കും കാഴ്ചവെക്കുകയാണ്.
സഹനടിമാർ സഹനടിമാരെ.
അങ്ങനെ പണമുണ്ടാക്കി സിനിമ നിർമ്മിക്കുന്ന ഒരു എന്താ പറയണ്ടേ, ഏറ്റവും അധികം ഭീകരമായ അവസ്ഥയുള്ള സ്ഥലമാണ് സിനിമ.
അപ്പൊ ശരിക്കും ഇതൊരു ബോംബാണല്ലോ.
ഇതെല്ലാവരും അങ്ങനെയാണെന്നുള്ളതല്ല, വിനയൻ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു.
അല്ല. ഉം, ഉം, ഉം,
എന്തുകൊണ്ടാണ് ഈ സജി പോയത് ഇതിനു വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം,
വിനയൻ വളരെ പൊട്ടിത്തെറിച്ചിട്ടാണ് പറഞ്ഞത്.
ഉം,
ഈ സിനിമയെ പച്ചയായി ഉപയോഗിക്കുന്ന ഇത്തരം വൈകൃതങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് അടക്കി വാണരുന്നത്. പുരുഷ മേധാവിത്വമാണ് ഇവിടെയുള്ളത്.
ഉം, ഉം.
സ്ത്രീകൾക്ക് യാതൊരു വിലയോ നിലയോ ഇല്ല. ഏതെങ്കിലും തരത്തിൽ സിനിമയ്ക്ക് ഇതിനെതിരെ വാ തുറന്നാൽ അവർക്ക് പിന്നെ അവർക്ക് അവസരമില്ല, അവരെ മൂലക്കിടും.
അപ്പൊ സാറ് സാർ ഈ പറയുന്നത് അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ നിർമ്മാതാവിന് ഇത് വായിക്കാൻ കിട്ടി കാണുമല്ലോ. ഇപ്പൊ എല്ലാവർക്കും കിട്ടിയില്ല എന്ന് പറയണമെങ്കിലും ഇത്
അല്ല, ഇത് ഗവൺമെന്റിന്റെ അടുത്ത് കയ്യിലുള്ളതല്ല. മുമ്പ് ഐസ്ക്രീം പാർലർ പെൺവാണിഭം നടന്ന സമയത്ത് അന്ന് പി ശശിയായിരുന്നു പൊളിറ്റിക്കൽ സെക്രട്ടറി.
ഉം, ഉം, ഉം.
ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് ഇപ്പം ആര്?
ശശിയാണോ?
ശശിയാണ് ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി. പെണ്ണിന് വേണ്ടി എന്തും ചെയ്യും, പണത്തിന് വേണ്ടി എന്തും ചെയ്യും. വൃത്തികെട്ടവൻ. അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോലും സിനിമാ നടികൾ മാത്രമല്ല, അന്ന് ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന ഒരു നടി ഉണ്ടായിരുന്നു.
ഉം, ഉം,
മണിച്ചൻ ഈ നടിയെയാണ് അയാൾ ആവശ്യപ്രകാരം കൊടുത്തത്. അതിന് ഒമ്പത് ലക്ഷം രൂപയുടെ കാറാണ് കൊടുത്തത്. ഇത് ഞാൻ പബ്ലിഷ് ചെയ്തൊരു സാധനമാണ്, എന്നെ ചാലഞ്ച് ചെയ്തില്ല. ഈ ആള് കുഞ്ഞാലിക്കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അത് ആ റിപ്പോർട്ട്, കല്ലട സുമാൻ റിപ്പോർട്ട് എന്ന് പറയുന്ന ice cream parlour report, director general prosecution report പുറത്തുവിടാതിരിക്കാൻ വേണ്ടി ഒരു കോടി രൂപയാണ് വാങ്ങിയത്. ഏത്? തൊണ്ണൂറ്റി ഒമ്പതില്, തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി ഒമ്പതില്.
ഉം, ഉം.
അത് ഞാൻ എന്ത് ചെയ്തു, എന്നെ ഈ കുഞ്ഞാലിക്കുട്ടി ഇതിനെ വാർത്തയെ പ്രസിദ്ധീകരിച്ചാൽ എന്നെ കൊല്ലുന്നു പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പി ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ഇ കെ നായനാരുടെ ഓഫീസിൽ പോയി മുരളീധരൻ എന്ന് പറയുന്ന ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നു, അദ്ദേഹം വഴി എനിക്ക് ഈ റിപ്പോർട്ട് ചോർത്തി തന്നു.
സെക്രട്ടറി. ഉം,
പ്ലസ് അയാൾ എല്ലാ കാര്യങ്ങളും ഇവിടെ നടന്ന കാര്യങ്ങളും എനിക്ക് തന്നു.
ഉം,
ഈ ശശി എന്ന് പറയുന്ന ആള് സിനിമാ നടികളെയും പോലീസ് ഓഫീസർമാരെ, വനിതാ പോലീസ് ഓഫീസർമാരെയും മുഖ്യമന്ത്രിന്റെ ഓഫീസിൽ പോലും ഉപയോ ഉപയോഗിച്ചിരുന്നു. അതിന് കാരണം മുഖ്യ മുഖ്യമന്ത്രി നായനാരെ അദ്ദേഹത്തിന്റെ മകന്റെ മകനെ വിതുര പെൺമാണിയത്തിൽ ഒരു ഒരു അതേ പേരുള്ള ഒരാളെ പെടുത്തിയിട്ട് ഇത് മകനാണ് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നു.
കൃഷ്ണകുമാറിന്.
അവിടെ വെച്ചിട്ട് ഇത് ഇത്തരം കാര്യങ്ങൾ ചെയ്തതിന്റെ എല്ലാ തെളിവുകളും എനിക്ക് തന്നിരുന്നു.
അപ്പൊ സാർ സാർ പറഞ്ഞു വരുന്നത് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി ആയിരിക്കും ഒരുപക്ഷെ ഇതെല്ലാം ചോർത്തി പുറത്തേക്ക്.
അല്ല, ഞാൻ പറഞ്ഞ ആ ശശിയാണ് ഇപ്പം പിണറായി വിജയനെ സംബന്ധിച്ച പണം ഉണ്ടാക്കുന്ന മാർഗം മാത്രം പിണറായിക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒത്താശ എടുക്കുന്ന ആളാണ്.
അതെ,
അയാൾ എന്തിനാ പാർട്ടി പുറത്താക്കിയിരുന്നത്? കൺ കണ്ണൂരിൽ പാ അവിടെ എം എൽ എയുടെ മകളെ കയറി പിടിച്ചതിനാണ്.
പുറത്താക്കിയാലും ഇപ്പൊ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വരെ എത്തിയില്ലേ തിരിച്ച്.
പിന്നെ കൂടാതെ ഒരു ഡിവൈഎഫ്ഐക്കാരന്റെ മക ഭാര്യയെ ബലാത്സംഗം ചെയ്തതിനാണ്. ഇത് ഞാനാണ് ആദ്യം പുറത്ത് അത് പുറത്തു വിടുന്നത്. ഞാനത്
മോശമായി പെരുമാറിയെന്നല്ലേ ഉള്ളൂ, ബലാത്സംഗം ചെയ്തൊന്നുമില്ലല്ലോ.
ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു.
ആ,
കൃത്യമായി അതിൻ്റെ അകത്ത് പറയുന്ന കാര്യം അതാണ്.
മോശമായി പെരുമാറി എന്നാണ് പറയുന്നത്.
ആ റിപ്പോർട്ട് കൃത്യമായിട്ട് പറയുന്നൊരു കാര്യം അതാണ്.
ആ,
മോശമായി പെരുമാറുകയല്ല, ഡിവൈഎഫ്ഐന്റെ ഭാര്യയുമായിട്ട് ഒരു റിസോർട്ടിൽ വെച്ചിട്ട്
അതൊരു അല്ല, അവര് ഈ പിന്നെ നേതാവല്ലേ, വനിതാ നേതാവല്ലേ ആ സ്ത്രീ, അവരോട് മോശമായി പെരുമാറി.
വനിതാ നേതാവ് വനിതാ ഡിവൈ
ഉം
അവിടെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നടന്നു എന്ന് അത് ഡിവൈഎഫ്ഐ ഭർത്താവ് പരാതി കൊടുത്തു ഈ കാര്യത്തിൽ.
ഉം
ഇവർ ഒരുമിച്ച് ഡി ഇയാളും പോയി അവിടെ ആ റിസോർട്ടല്ല, ഒരു ചികിത്സാലയമാണ്, ആയുർവേദ റിസോർട്ടാണ്. ഈ പി ശശി അവിടെ പോയി താമസിച്ചു. എന്നിട്ട് ആ റിപ്പോർട്ട് ഞാൻ എന്ത് ചെയ്തു, കോടതിയിൽ ഇയാളെങ്ങനെ വിട്ടാൽ പോലെ കേസ് എടുക്കണം എന്ന് പറഞ്ഞ് കോടതിയിൽ ഞാൻ പെറ്റീഷൻ കൊടുത്തപ്പോൾ അതിൽ നേതാക്കന്മാർ എല്ലാവരും കൂടെ ഹൈക്കോടതിയിൽ പോയി, ഞങ്ങളാരും അതിനകത്ത് സാക്ഷികളാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരാരും പറയാതെ ഈ റിപ്പോർട്ടും വരാതെ എങ്ങനെ കേസ് മുന്നോട്ട് പോകും? അങ്ങനെ തള്ളുകയുണ്ടായി.
ഉം
തള്ളിക്കഴിഞ്ഞപ്പോൾ അതിന്റെ പേരിൽ പി ശശിയെ സ്വതന്ത്രനാക്കി പാർട്ടി. പാർട്ടി അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടാണ്. അവര് ആ ശശിയാണ് നമ്മുടെ സംസ്ഥാന പൊളിറ്റിക്കൽ സെക്രട്ടറിയായി കഴിയുന്നത്. അയാൾ ഈ കഴിഞ്ഞ കാലം മുഴുവൻ
ഈ ഈ കാണുന്ന റിപ്പോർട്ടെല്ലാം അങ്ങേർക്ക് അങ്ങേര് വഴി തന്നെ.
ആ റിപ്പോർട്ട് വെച്ചിട്ട് കൃത്യമായി പറഞ്ഞാൽ ബ്ലാക്ക് മെയിലിംഗ് ആണ് നടന്നിട്ടുള്ളത്. പല പ്രൊഡ്യൂസർമാരെയും നടന്മാരെയും കോ പ്രൊഡ്യൂസർമാരെയും ഇതുമായി ബന്ധപ്പെട്ട ആളുകളെയെല്ലാം ഭീഷണിപ്പെടുത്തി പണം വാങ്ങലാണ് പരിപാടി ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ആ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത്. ഈ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് പുറത്തുവിടാത്തത്? സ്ത്രീകൾ, ഈ സ്ത്രീകളുടെ ഞങ്ങൾ ഞങ്ങൾ സ്ത്രീകളോടൊപ്പമാണ്, ഈ സിനിമയിലെ പീഡനം അനുഭവിക്കുന്ന സ്ത്രീകളോടൊപ്പമാണ്, ഈ നടിയോടൊപ്പമാണ്, പീഡനം അനുഭവിച്ച നടിയോടൊപ്പമാണെന്നല്ലേ ഗവൺമെന്റ് പറഞ്ഞിരുന്നത്? എവിടെ ഗവൺമെന്റ് അവരെ കൂടെയായിരുന്നോ? എന്നിട്ട് അവസാനം വിവരാവകാശ കമ്മീഷണറെ ഒരു കുത്തും അതിനെ കട്ട് ചെയ്യുന്നത്. സത്യസന്ധമായ വാർത്ത പുറത്തു വരണ്ടേ?
ഇന്നിപ്പോ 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 നിർമ്മാതാവ് പറഞ്ഞിരിക്കുന്നത് പലരുടെയും സ്വകാര്യ ജീവിതത്തെ തകർക്കും, അത് അത് ആ അത് മാത്രമല്ല ഇത് പബ്ലിക്കിന് അറിയേണ്ട കാര്യമൊന്നുമല്ല, പബ്ലിക് അറിയേണ്ട കാര്യമല്ല എന്ന് അയാൾ പറയുക.
അതേ, തീർച്ചയായിട്ടും. അതായത് അതായത് ഒരു ബലാത്സംഗം നടന്നു കഴിഞ്ഞാൽ അത് പുറത്തു വരില്ലേ? അതേപോലെ ഈ ഈ പറയുന്ന ആരൊക്കെയാണോ സംവിധായകന്മാര്, ആരൊക്കെയാണോ പ്രൊഡ്യൂസർമാര് നടത്തിയ ബലാത്സംഗത്തിൻ്റെയും സ്ത്രീപീഡനത്തിൻ്റെയും സ്ത്രീകളെ എല്ലാ തരത്തിലും ഉപദ്രവിച്ചതിൻ്റെയും ഞെട്ടിക്കുന്ന കഥയാണ് ദുരുപയോഗം ചെയ്യുന്ന കാര്യം. അവിടെ നിൽക്കണമെങ്കിൽ ലൈംഗികമായി അവർ വഴങ്ങിക്കൊടുക്കണം.
അവർക്ക് പിന്നെ സമൂഹത്തിൽ അവർക്കങ്ങ് സമൂഹത്തിൽ ജീവിക്കാൻ പറ്റാതാവും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് ആ അവർക്ക് ആ അവർക്ക് ഇനി സമൂഹം അവരെ വേട്ടയാടും, അങ്ങ് അത് വലിയൊരു ഭൂകമ്പത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകും.
അതേ, അത് അവർക്ക് അത് സത്യമാണ്. അല്ല, തീർച്ചയായിട്ടും അത് കേരളത്തിലെ ഇന്നലെ വരെ നമ്മൾ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ് നടന്നിരുന്ന നടന്മാരെയും സംവിധായകന്മാരെയും പ്രൊഡ്യൂസർമാരെയും കല്ലെറിഞ്ഞോട്ടിക്കും, അവരുടെ മുഖം മൂടി പിച്ചി ചീന്തും.
ആ
അവരിത്രയും വികൃതന്മാരായ ക്രൂരന്മാരായ വൈകൃതങ്ങൾ എന്ന് പറഞ്ഞാൽ സിഗരറ്റ് വെച്ച് പൊള്ളിച്ച അനുഭവങ്ങളൊക്കെ അതിൻ്റെ അത് പറയുന്നുണ്ട്. ഒരു നടി എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അവരുടെ രഹസ്യഭാഗത്ത്
സാർ, ഈ ദിലീപിന്റെ വിഷയത്തിൽ കാര്യം, ആ അതിജീവിതയുടെ കാര്യം, ആ അതി ആ ആ സംഭവം ഒറ്റപ്പെട്ട സംഭവമാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
അതിജീവിത, അതിൽ അതില് അതേപോലെയുള്ള മൂന്ന് സംഭവങ്ങൾ ഇവിടെ അതിന് മുമ്പ് നടന്നിട്ടുണ്ട്.
അതുപോലെ നിരവധി സംഭവങ്ങൾ ഉണ്ടാവില്ലേ?
ഇതേപോലെ ട്രാപ്പ് ചെയ്തിട്ട് അവർ ഈ പറയുന്ന സുനി തന്നെ കൊണ്ടുപോയി ഇതേപോലെ കൊണ്ടുപോയിട്ടുണ്ട്. കൊണ്ടുപോയി ഇതേപോലെ ലൈംഗിക വൈകൃതങ്ങൾ കാണിച്ചതിൻ്റെ വീഡിയോ എടുത്തിട്ട് അത് അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
സാർ ഇപ്പൊ അല്പം മുമ്പ് പറഞ്ഞത് പിന്നെ സിഗരറ്റ് കൊണ്ട് കുത്തി എന്ന് പറഞ്ഞു.
അതായത് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഭീകരമായി കൂട്ടം കൂടി ബലാത്സംഗം ചെയ്തു, കൂട്ടം കൂടി ഉപദ്രവ ലൈംഗികമായി വൈകൃതങ്ങൾ നടത്തി, സിഗരറ്റ് വെച്ചിട്ട് അവരെ രഹസ്യഭാഗങ്ങളിൽ പൊള്ളിച്ചു, ആ അവരെ മാറിടങ്ങളിൽ പൊള്ളിച്ചു തുടങ്ങിയുള്ള വൈകൃതങ്ങൾ കാട്ടിക്കൂട്ടി തുടങ്ങിയുള്ള അടങ്ങുന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഇതൊക്കെ പുറത്തു വരുമ്പം എങ്ങനെ ഈ സിനിമ നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾക്കൊക്കെ, ഞാൻ പ്രത്യേകം പേര് പറയുന്നില്ല, അടക്കമുള്ള ആളുകളൊക്കെ പിന്നെ എങ്ങനെ പുറത്തിറങ്ങും?
ഉം.
അവർ ഇന്നലെ നമ്മൾ സിനിമയിൽ കണ്ട എന്താണ്, പലരെ സിനിമയിൽ ഫൈറ്റ് നടത്തി രക്ഷകരായി നടക്കുന്നതാണ്. ഈ രക്ഷകരെയാണ് വൈകൃതങ്ങളുടെ രാജാക്കന്മാരായി നമ്മൾ ഈ റിപ്പോർട്ട് വന്നാൽ അറിയപ്പെടുക. അവർക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. നാട്ടുകാർ കല്ലെടുത്തെറിഞ്ഞ് ഓട്ടിക്കും. സിനിമയെ സ്ക്രീനിൽ കണ്ട രംഗമല്ല യഥാർത്ഥ മുഖമെന്ന് തിരിച്ചറിയും. പച്ചയ്ക്കും അവർ കത്തിച്ചു കളയും ജനങ്ങള്. അതുകൊണ്ടാണ് ഇവരെ എല്ലാവരും പേടിക്കുന്നത്.
എന്തായാലും ഒരാഴ്ചത്തേക്കാണ് ഈ സ്റ്റേ പറഞ്ഞിരിക്കുന്നത്. ഒരാഴ്ച കഴിഞ്ഞും ഇത് പുറത്തു വരുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും അങ്ങനെയാണ്. ഒരു ആ സംവിധാനങ്ങൾ അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഞാൻ ജുഡീഷ്യറിയെ കുറ്റപ്പെടുത്തുന്നില്ല. ജുഡീഷ്യറി നീതി കിട്ടുന്ന സ്ഥലമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഇവിടെ ഉണ്ടായിട്ടുള്ള ഒരു കമ്മിറ്റി കൊടുത്ത റിപ്പോർട്ട് ഇത്രയും കാലം ഗവൺമെന്റ് പൂഴ്ത്തിവെച്ചതിൽ നിന്നും അതിനുശേഷം വിവരാവകാശ കമ്മീഷൻ കട്ട് ചെയ്ത് മാറ്റാൻ പറഞ്ഞ വൈകൃതമായ തീരുമാനത്തിൽ നിന്നും ഇപ്പോൾ സ്റ്റേ കൊടുത്ത തീരുമാനത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത് അത് തന്നെയാണ്.
തീർച്ചയായിട്ടും നമുക്കിതിന് ഒരു ശുഭ സൂചകമായ ഒരു മറുപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും കോടതി അതിൽ ഇടപെട്ടിരിക്കുന്ന സ്ഥിതിക്ക് എന്താകും ഈ റിപ്പോർട്ട് പുറത്തു വരുമോ എന്ന് പൊതുസമൂഹം കാത്തിരിക്കുന്നുണ്ട്. അത് കാത്തിരുന്ന് നമുക്ക് കാണാം.